ICC വനിതാ ഏകദിന ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടുകയാണ്. മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ഇത്തവണ ലോകകപ്പിനെ ഏറ്റവും അധികം ബാധിച്ചത് മഴയായിരുന്നു. പല മത്സരങ്ങളും മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടു. ഇന്ത്യ ഓസീസ് സെമിഫൈനൽ മത്സരത്തിലും കളി തുടങ്ങി 5 ഓവർ പിന്നിട്ടപ്പോൾ മഴ പെയ്ത് കളി നിർത്തിവെക്കേണ്ടതായി വന്നു. വലിയൊരു ആശങ്കയായി മഴ നിലനിൽക്കുകയാണ്. മഴ മൂലം കളി പൂർണ്ണമായും തടസ്സപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഏത് ടീമാണ് ഫൈനലിലേക്ക് യോഗ്യത നേടുക എന്ന് നമുക്ക് വിശദമായി നോക്കാം. മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഒക്ടോബർ 30-ന് മഴ കാരണം കളി തടസ്സപ്പെട്ടാൽ ഓവറുകൾ കുറച്ചുകൊണ്ട് നിശ്ചയിച്ച ദിവസം തന്നെ മത്സരം പൂർത്തിയാക്കാൻ സംഘാടകർ പരമാവധി ശ്രമിക്കും. ഇരു ടീമുകളും കുറഞ്ഞത് 20 ഓവറെങ്കിലും ബാറ്റ് ചെയ്താലേ മത്സരം പൂർത്തിയായി എന്ന് കണക്കാക്കാൻ കഴിയൂ. എന്നാൽ ഒക്ടോബർ 30-ന് ഇത് നടന്നില്ലെങ്കിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഒരു റിസർവ് ദിനം സംഘാടകർ നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്ന് മഴ കാരണം കളി തടസ്സപ്പെടുകയും ഓവറുകൾ കുറച്ചതിന് ശേഷം ഒരു പന്ത് പോലും എറിയാൻ സാധിക്കാതെ വരികയും ചെയ്താൽ റിസർവ് ദിനത്തിൽ പുതിയ ഒരു 50 ഓവർ മത്സരമായിരിക്കും നടക്കുക. എന്നാൽ ഓവറുകൾ കുറച്ചതിന് ശേഷം കളി ആരംഭിക്കുകയും വീണ്ടും മഴ തടസ്സപ്പെടുത്തുകയും ചെയ്താൽ റിസർവ് ദിനത്തിൽ കളി എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് പുനരാരംഭിക്കും. റിസർവ് ദിനത്തിലും മത്സരം നടക്കാതെ പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ത്യൻ ആരാധകരെ അല്പം നിരാശപ്പെടുത്തുന്നതാണ്. ഓസ്ട്രേലിയ ഫൈനലിലേക്ക് കുതിക്കും. ഇതിന് കാരണം പോയിന്റ് ടേബിളിൽ അവർ ഇന്ത്യയേക്കാൾ മുന്നിലായിരുന്നു എന്നത് തന്നെയാണ്. ലോകകപ്പിലെ ലീഗ് ഘട്ടത്തിൽ ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. അവർ കളിച്ച 6 മത്സരങ്ങളിൽ വിജയിക്കുകയും ഒരു മത്സരം ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആധിപത്യം പുലർത്തിയത് ഓസ്ട്രേലിയ തന്നെയായിരുന്നു. മറുവശത്ത് ഇന്ത്യ 7 മത്സരങ്ങളിൽ നിന്ന് 7 പോയിന്റോടെ 4ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. സെമി ഫൈനലിൽ എത്താൻ ഇന്ത്യ കഠിന പ്രയത്നം നടത്തിയിട്ടുണ്ടെങ്കിലും മഴ ചതിച്ചാൽ ഇന്ത്യക്കത് തിരിച്ചടിയായി മാറും. ഈ ടൂർണമെന്റിൽ ഓസ്ട്രേലിയയും ഇന്ത്യയും ഇതിനോടകം ഒരു തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതൊരു തീ പാറുന്ന പോരാട്ടം തന്നെയായിരുന്നു. ലീഗ് ഘട്ടത്തിലെ ആവേശകരമായ മത്സരത്തിൽ ഓസ്ട്രേലിയ 3 വിക്കറ്റിനാണെന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 330 റൺസ് എടുത്ത് ഓൾ ഔട്ടായി. കൂറ്റൻ സ്കോർ നേടിയെങ്കിലും ഓസ്ട്രേലിയ ഈ സ്കോർ അടിച്ചെടുത്തു. 142 റൺസ് അടിച്ചു കൂട്ടിയ അലീസ ഹീലിയാണ് ഓസ്ട്രേലിയയുടെ വിജയം എളുപ്പമാക്കിയത്. ഈ മത്സരത്തിൽ വിജയിച്ചതിന്റെ ആത്മവിശ്വാസം ഓസ്ട്രേലിയക്കുണ്ട്. എന്നാൽ സെമി ഫൈനൽ സമ്മർദ്ദം വ്യത്യസ്തമാണ്. സ്വന്തം നാട്ടിൽ കാണികളുടെ പിന്തുണയോടെ ആ തോൽവിക്ക് പകരം വീട്ടാനും ലോകകപ്പ് സ്വപ്നങ്ങൾ നിലനിർത്താനുമുള്ള പരിശ്രമത്തിലാണ് ഇന്ത്യ. കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് 25% മഴ സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. എന്തായാലും മഴ വില്ലനാകരുതേ എന്ന പ്രാർത്ഥനയിലാണ് ഇന്ത്യൻ ആരാധകർ. ഇന്ത്യയും ശ്രീലങ്കയും ആതിഥേയത്വം വഹിക്കുന്ന ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ 3 മത്സരങ്ങളാണ് ഇന്ത്യ വിജയിച്ചത്. ശ്രീലങ്കയെയും പാകിസ്ഥാനെയും പരാജയപ്പെടുത്തിയ ഇന്ത്യ ന്യൂസിലാൻഡിനെതിരെ ആവേശകരമായ വിജയം സ്വന്തമാക്കി. ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് എന്നീ ടീമുകൾക്കെതിരെയാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. രണ്ടാം സെമി ഫൈനലിൽ വിജയിക്കുന്ന ടീം ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ നേരിടും. മത്സരത്തിന്റെ 6-ാം ഓവറിൽ മഴ തടസ്സപ്പെടുത്തിയ മത്സരം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. അലീസ ഹീലിയുടെ വിക്കറ്റ് നഷ്ടമായ ഓസ്ട്രേലിയ 7.2 ഓവർ പിന്നിടുമ്പോൾ 55 റൺസ് നേടിയിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.